Friends, ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് നല്ല ടിപ്പായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുകയുള്ളൂ. അടുത്തത് ഒരു റെസിപ്പിയാണ്. വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് സവാള, 5-6 വെളുത്തുള്ളി, 2 കൊച്ചുള്ളി, അതുപോലെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ച് അമരപ്പയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമരപ്പയറിൻ്റെ രണ്ടറ്റവും മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഹാർഡായിട്ടുള്ള നാരൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ട് കട്ടാക്കി എടുക്കുന്നുണ്ട്. സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ചതച്ചെടുത്തു. പിന്നെ അമരപ്പയർ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പാൻ വെച്ചു. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കോൺ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുന്നു. പൊട്ടുമ്പോഴത്തേക്ക് അതിലേക്ക് 2 വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൊച്ചുള്ളിയും ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് 1 മിനിറ്റോളം. അത് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുന്നു. അതും ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അമരപ്പയറാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ശകലം 1/4 ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി, അതുപോലെ 1/4 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ക്ലസ്റ്റർ ബീൻസിൽ കലോറി കുറവാണെങ്കിലും ആവശ്യമായ പോഷകങ്ങൾ നിറഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇനി അതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഗ്യാസ് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു 5 മിനിറ്റോളം കഴിഞ്ഞപ്പോഴത്തേന് വെള്ളമൊക്കെ പറ്റി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള ഒരു അമരപ്പയർ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിനൊക്കെ കൂട്ടാൻ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അടുത്തത് രണ്ടാമത്തത് ഒരു ടിപ്പാണ്.
ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മൾ തേങ്ങയിൽ നിന്ന് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന ആ പീരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പീര നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത്. പായസം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ തേങ്ങാ പീര കളയാതെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്താണേലും ആ തേങ്ങാപ്പീര കളയാതെ ഈ രീതിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അല്ല, ചിലർക്ക് അധികം ഓയിലൊന്നും കൂട്ടാൻ പറ്റത്തില്ല. അപ്പം ഓയിലും ഫാറ്റും ഒക്കെ കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുള്ള സമയത്തൊക്കെ നമുക്ക് ഈ രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഇത്. ഒരു പാൻ വെച്ചു. പാനൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ ടിഷ്യൂയിലൊന്ന് ഓയിലാക്കിയിട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ആ പാന് നന്നായിട്ട് ചൂടായി ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആ പീര ഇടുമ്പോൾ ആ പീര ആ പാനയിലോട്ട് ഒട്ടി പിടിച്ചിട്ട് പെട്ടെന്നങ്ങ് അത് വങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒന്ന് ഓയിലൊന്ന് തൂത്ത് കൊടുക്കുന്നത്. ടിഷ്യൂ പേപ്പറിൽ ആക്കിയിട്ട് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും. ആകുമ്പം ആ പാനയിലോട്ട് നമ്മൾ ആ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുമ്പോൾ തേങ്ങാപ്പീരയിൽ ഈർപ്പമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ആ പാനയിലോട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. ഞാൻ ചെറിയ പാനാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ആ തേങ്ങാപ്പീര ഇട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങാപ്പീര ഇട്ട് കൊടുത്തു. എന്നിട്ട് അപ്പോൾ ആ സമയത്ത് എല്ലാം തേങ്ങാപ്പീര കട്ടിയായിട്ടിരിക്കുകയാണ്, ഉരുള കട്ടിയിരിക്കുകയാണ്. അപ്പോൾ അന്ന് എല്ലാം ഒന്ന് ചിക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങാപ്പീര ചൂടായി വരുന്നതനുസരിച്ച് അത് ഡ്രൈ ആയി അതിലെ വെള്ളമെല്ലാം വലിഞ്ഞ് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെറു തീയിലിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ഇത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ഇതിനുള്ളിലെ വെള്ളമെല്ലാം വലിഞ്ഞ് നല്ല ഡ്രൈ ആയിട്ട് വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് ആ ഉരുള കെട്ടിയിരുന്ന എല്ലാം സെപ്പറേറ്റ് ആയിട്ട് പൊടി പൊടിയായിട്ട് വരുന്നതായിട്ട് കാണാം. ഒട്ടുമേ കട്ട കെട്ടാതെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തരിതരിയായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാവുന്നതാണ്. Desiccated coconut powder ready ആയിട്ടുണ്ട്. നമുക്കിത് തണുത്ത് കഴിഞ്ഞിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കുപ്പിയിലിട്ട് വെക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തേങ്ങയുടെ ആവശ്യം വരുമ്പോഴേ അതുപോലെ തന്നെ തേങ്ങാ പാൽ ആഡ് ചെയ്യേണ്ട സമയത്തൊക്കെ ഇത് ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് കറികളൊക്കെ കൂട്ടാനുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് ഒരു പ്രാവശ്യം മാത്രമേ ഇതിൽ നിന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളൂ. അപ്പം അത് പിന്നെ നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കറികളും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തേങ്ങയുടെ ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ കറിക്കും കൂട്ടാനും ഒക്കെ ഒട്ടുമേ ടേസ്റ്റൊന്നും കുറയത്തില്ല. അധികം വരുന്ന തേങ്ങാപ്പീര നമുക്ക് ഇതിങ്ങനെ മാത്രമല്ല, നമുക്ക് കോക്കനട്ട് ലഡു ഉണ്ടാക്കാം, അതേപോലെ തന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. രണ്ട് പ്രാവശ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യത്തെ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ബാക്കി ഉള്ള രണ്ടാമത്തെ പ്രാവശ്യത്തെ ഇത് ഇവിടെ ആകുമ്പോഴത്തേന് ഈ കുപ്പി നിറച്ചും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഓരോ കറികളും കൂട്ടാനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തേങ്ങയുടെ ആവശ്യം വരുന്ന സമയത്ത് അത് എടുക്കുമായിരുന്നു ചെയ്തിരുന്നത്. മൂന്നാമത്തെ ടിപ്പ്, പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ഹാങ്ങറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഹാങ്ങർ ഒന്ന് അഴിച്ചെടുക്കുന്നുണ്ട്. എടുത്തിരിക്കുന്ന ആ ക്ലോത്ത് ക്ലിപ്പ് ആ ഹാങ്ങറിൻ്റെ ഇതിലോട്ട് കൊളുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്, ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ. 5-6 ക്ലോത്ത് ക്ലിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഹാങ്ങറിൻ്റെ നമ്മൾ അഴിച്ച ഭാഗവും ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ക്ലോത്ത് ക്ലിപ്പിൻ്റെ ഒരു സൈഡ് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് എവിടെയാണോ നമ്മളിത് കൊണ്ടിടുന്നത് അവിടെ നമുക്ക് ഭിത്തിയിൽ ഒട്ടിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ, സ്റ്റിക്കാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ സ്റ്റിക്കാക്കി വെക്കാവുന്നതാണ്. പല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം തുണി ഉണക്കണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഒന്ന് തുണി കൊളുത്തിയിട്ടിട്ട് നമുക്ക് വെയിലത്ത് കൊണ്ടിടാം. അതുപോലെ തന്നെ ബാത്റൂമിൽ ഉപയോഗിക്കാം. പിന്നെ കബോർഡിനുള്ളിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഷോർട്ട്സൊക്കെ ഉണക്കാനായിട്ടാണെങ്കിലും ഇതിൽ കൊളുത്തിയിട്ടിട്ട് നമുക്ക് ഇടാവുന്നതാണ്. നമുക്ക് വാളയിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന കാരണം നമുക്ക് ആണിയൊക്കെ അടിക്കാനായിട്ടാണെങ്കിലും പാടായിരിക്കും. അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ ആ ഹാങ്ങറ് തൂക്കിയിടാനായിട്ട് പറ്റും. ലാസ്റ്റ് ടിപ്പ് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കോയിനാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് തട്ട് വെച്ചിട്ട് തട്ട് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ആണെങ്കിൽ എന്താണോ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കേണ്ടത് നമുക്ക് അത് സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഇഡ്ഡലി പാത്രം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ തിരക്കുള്ള സമയമായിരിക്കും. അപ്പോൾ അതിലെ വെള്ളം തീർന്നോ ഇല്ലയോ നമുക്ക് അറിയുന്നുണ്ടാവില്ല.
അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കോയിന് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു സ്പൂണാണെങ്കിലും ഇതുപോലെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളം തീരുമ്പോൾ അതിരുന്ന് അതിനകത്ത് കിടക്കുന്ന ആ മെറ്റലായിട്ടുള്ള സ്പൂണാണെങ്കിൽ അല്ലെങ്കിൽ കോയിനാണെങ്കിൽ അത് ഇന്ന് സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളം തീരാറായി. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ടിപ്സ് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത്. ഇന്നത്തെ ടിപ്സ് എല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്പരെയും ബൈ. Thanks for watching.